മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യദിനത്തിൽ നിങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്റെ ഏറ്റവും അടുത്തിരിക്കുക. അവർ നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവമുള്ളവരാണ്. അശജ് ബിൻ ഖൈസിനോട് ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവും അവന്റെ ദൂതനും ഇഷ്ടപ്പെടുന്ന രണ്ട് ഗുണങ്ങൾ നിങ്ങളിലുണ്ട്. രാത്രി നമസ്കാരമോ പകൽ വ്രതമോ ഒന്നുമല്ല അത്. അശജ് സന്തോഷത്തോടെ ചോദിച്ചു, പിന്നെ എന്താണ് പ്രവാചകരെ? അവിടുന്ന് പ്രതിവചിച്ചു, പക്വതയും അവധാനതയും. പുണ്യമെന്താണെന്ന് ചോദിച്ചപ്പോൾ പുണ്യം സൽസ്വഭാവമാണെന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം. ജനങ്ങളെ കൂടുതലായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ദൈവഭക്തിയും സൽസ്വഭാവവും എന്നായിരുന്നു മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും പരിപൂർണ വിശ്വാസികൾ നല്ല സ്വഭാവമുള്ളവരാണ്. മറ്റുള്ളവരോട് അങ്ങോട്ടും അവർ ഇങ്ങോട്ടും പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്ന സഹകരണപ്രിയരാണ്. ജനങ്ങളുമായി ഇണങ്ങുകയോ അവരെ ഇണക്കുകയോ ചെയ്യാത്തവരിൽ യാതൊരു നന്മയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽസ്വഭാവത്തേക്കാൾ കനം തൂങ്ങുന്ന ഒന്നുമില്ല. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, പകലിരവുകളിൽ നോമ്പെടുക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നവരുടെ മഹത്വം ഒരാൾക്ക് തന്റെ സ്വഭാവം കൊണ്ട് നേടിയെടുക്കാനാവും.